RK, ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ഫ്രം ഹോം എന്ന ഒരു പദ്ധതി, അത് 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, 100 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ കണക്കുകളൊക്കെ അതൊരു ലക്ഷം എന്ന തരത്തിലേക്കൊരു കണക്ക് കമ്മീഷൻ പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൂടുതൽ ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക, അതായത് വോട്ട് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു നയം കൂടി ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. വോട്ട് ഫ്രം ഹോം ഒക്കെ വ്യക്തമാക്കുന്നതും അത് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടുമാണ് അനുജ. സന്തോഷമുള്ള കാര്യം ഇക്കൂട്ടത്തിൽ ഒന്ന് നമ്മളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് ഉള്ളത്, ഇത്തവണ മാധ്യമപ്രവർത്തകർക്കും ആ വിധത്തിൽ വോട്ട് ചെയ്യുന്ന ഒരു സംവിധാനം, ഈ പോസ്റ്റൽ ബാലറ്റിന് സമാനമായിട്ടുള്ള ഒരു സംവിധാനം അത് ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് അടുത്ത കുറച്ച് ദിവസങ്ങളിനുള്ളിൽ ഒരു തീരുമാനം കൈക്കൊള്ളാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാഗ്ദാനം നൽകിയിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം സംസാരിക്കുന്ന ഘട്ടത്തിലാണ് അത് പറഞ്ഞത്. ഈ ബുദ്ധിമുട്ട് അത് മനസ്സിലാകുന്നു. ഒരു വലിയ സംഖ്യ മാധ്യമപ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് സജീവമായിട്ട് ഇടപെടുന്നവർ, അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് മാറ്റാനും ഇടപെടും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വോട്ടിംഗ് ഉറപ്പാക്കുക, അതിനാവശ്യമായിട്ടുള്ള നടപടികളെല്ലാം സ്വീകരിക്കുക എന്നതാണ് തങ്ങളുടെ നയമെന്ന് വ്യക്തമാക്കുകയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വലിയ വിപുലമായിട്ടുള്ള പ്രചരണ പരിപാടികൾ ഈ 18 വയസ്സുള്ള പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയിരിക്കുന്നു. 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ അഡ്വാൻസ് ആയിട്ട് വോട്ടർ പട്ടികയിൽ പേര് അവരുടെ ഐഡന്റിറ്റി കാർഡ് മേടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ്. അഡ്വാൻസ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അവർക്ക് 18 വയസ്സ് തികയുന്ന മുറയ്ക്ക് വോട്ട് ചെയ്യാനായിട്ടുള്ള ക്രമം ഒരുക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധത്തിലുള്ള നടപടികൾ. രാജ്യത്ത് എല്ലായിടത്തും ഇതിന് അനുബന്ധമായിട്ടുള്ള പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ടത് വോട്ടിംഗ് പെർസെന്റേജ് ആണ്. വോട്ടിംഗ് പെർസെന്റേജ് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. അത്ര വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന ഒരു സംവിധാനത്തിന് കീഴിൽ വോട്ടിംഗ് സംഖ്യ കുറയുന്നു അഥവാ പെർസെന്റേജ് കുറയുന്നു എന്നത് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ നിലവിലുള്ള സാഹചര്യത്തിൽ എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാൻ വോട്ട് ചെയ്യുന്ന ദിവസം അവധി ദിവസമല്ല, അത് ഡ്യൂട്ടി ദിവസമാണ് എന്ന പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. ഈ പ്രഖ്യാപനത്തിന് ശേഷം ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഫലനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തെ തുടർന്ന് ഉണ്ടാകുന്നത്. വിജയം അവകാശപ്പെട്ടുകൊണ്ട് ഇരുപക്ഷങ്ങളും ഇതിനകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലായിടങ്ങളിലും ഏതാണ്ട് സ്ഥാനാർത്ഥികൾ സജീവമാകുന്ന വിധത്തിലേക്ക് പ്രചരണം എത്തുകയാണ്. ഈ നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ ദിവസം പ്രചരണം ലഭിക്കുന്നു എന്നുള്ളത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചിലതിന്റെ വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ തണുപ്പൊക്കെ കുറഞ്ഞ് ചൂട് വർദ്ധിക്കുന്ന സാഹചര്യം കൂടിയാണ് ഉള്ളത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ വളരെ ശക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറുന്ന ഒരു കാഴ്ചയ്ക്കായിരിക്കും അടുത്ത ദിവസങ്ങളിൽ സാക്ഷിയാവുക. നമുക്ക് കേരളീയരെ സംബന്ധിച്ച് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, രാഹുൽ ഗാന്ധി വയനാടിന് പിന്നാലെ അമേഠിയിൽ മത്സരിക്കുമോ എന്നുള്ളത്. കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരു ധാരണയുണ്ട്, ആദ്യം അമേഠിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഒരുപക്ഷെ അവിടെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കാം, അല്ലെങ്കിൽ അതങ്ങനെ ഒരു ചാൻസ് പരീക്ഷിക്കാം എന്ന വിധത്തിൽ ഉള്ള ഒരു ചർച്ച നടന്നിരുന്നു. പക്ഷേ അത് ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഒരുപക്ഷെ വയനാട്ടിൽ മാത്രമായി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വം ഒതുക്കുന്ന വിധത്തിലേക്ക് എത്തിയേക്കും എന്നും ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അനുജ.
അതെ, അതാണ് തെരഞ്ഞെടുപ്പ് തീയതികളുടെ അത് ഏത് തരത്തിലേക്ക് നടപ്പാക്കുമെന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മിഷൻ വിശദീകരിച്ചു. അതിന്റെ വിവരങ്ങളാണ് ആർ രാധാകൃഷ്ണൻ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.